Dinju പോയതിൻ്റെ ചെറിയൊരു സങ്കടത്തിലാണ് കേട്ടോ ഇന്ന് എണീറ്റത്. നിങ്ങളെല്ലാവരും കമൻറ്റ് സെക്ഷനിൽ പറഞ്ഞില്ലായിരുന്നോ ഡിഞ്ചുവിൻ്റെ ഗാർഡനൊക്കെ മിസ് ചെയ്യുന്നുണ്ട്, നാട്ടിലേക്ക് തിരിച്ചു വിടാൻ. ഞാൻ അതുപോലെ തന്നെ ഇന്നലെ രാത്രി കയറ്റുമതി ചെയ്തിട്ടുണ്ട് കേട്ടോ ആളെ. നമ്മുടെ സബ്സ്ക്രൈബറിനകത്ത് ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു DAP കടലാസിൽ പൊതിഞ്ഞിട്ട് മണ്ണിനകത്തേക്ക് എടുത്തു വെച്ചാൽ പൂവുണ്ടാവുന്നൊക്കെ. ഞാൻ ദാ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ബാക്കിൽ കൂടെ ഒരാൾ വരുന്നുണ്ട് കേട്ടോ. അബിക്ക് ഓഫീസിൽ പോകാൻ സമയമായി. ഞാനിന്ന് വർക്ക് ഫ്രം ഹോം ആണ്. പുതിയ ഡ്രസ്സ് വെസ്റ്റ് സൈഡിൽ നിന്ന് വാങ്ങിച്ചത് ഇട്ടിട്ട് എന്നെ കാണിക്കാൻ വന്നേക്കുമായിരുന്നേ. അബി കാര്യമായി എന്നെ ക്ലാസ് എടുക്കുന്നുണ്ട്. ആമ്പലില് കണ്ടോ വേരൊക്കെ പടർന്നുകൊണ്ട് ചെളി ഇപ്പൊ ഒന്നുമില്ല, നന്നായിട്ട് വെള്ളം തെളിഞ്ഞിട്ടുണ്ട് എന്നൊക്കെ. പക്ഷെ ഞാൻ പറഞ്ഞു ഇനി അധികം ടൈം കളയണ്ട, അബി ഓഫീസിലേക്ക് പൊക്കോന്ന് പറഞ്ഞ് ഞാൻ അബീനെ പറഞ്ഞു വിട്ടു കേട്ടോ. DAP വെച്ചാല് മീനുകൾക്ക് എന്തെങ്കിലും പ്രശ്നമാവോന്ന് അബി ചോദിച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ അപ്പോഴാണ് ഞാൻ അതിനെപ്പറ്റി ആലോചിക്കുന്നത്. ഫോണിൽ ഒന്നും കൂടിയൊക്കെ ഞാൻ നോക്കി, അപ്പോൾ പ്രശ്നമൊന്നുമില്ല, കടലാസ് നന്നായിട്ട് പൊതിഞ്ഞിട്ട് മണ്ണിനകത്തേക്ക് താത്തി വെച്ചാൽ മതി, ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്നാണ് ഞാൻ കണ്ടത്. പക്ഷേ എനിക്ക് ഉറപ്പില്ല, ഇതെന്തായാലും ടെസ്റ്റ് ചെയ്ത് നോക്കുന്നതാണ് കേട്ടോ. ഇത് സക്സസ് ആവുകയാണെങ്കിൽ ഞാൻ എന്തായാലും അപ്ഡേറ്റ് ചെയ്യാവേ. അപ്പോൾ ദാ നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ദാ ഇത് മടക്കി ഭദ്രമായിട്ട് മണ്ണിൽ കുഴിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം ശരി, പിന്നെ കാണാം. ബായ്.